ഹലോ.
ഹലോ,
ആ
ഒരു കോള് വന്നു, അതാ വിളിച്ചത്.
എന്താ, ഞാൻ കുറെ വിളിച്ചിട്ട് നിൽക്കുന്നൊന്നുമല്ല.
ആ അല്ല, ഒരു കോള് വന്നു, അതാ ഞാൻ വിളിച്ചത്. ഞാൻ ഓഫീസിലായിരുന്നു.
ഞാൻ പുതിയ വീഡിയോ കണ്ടിട്ട് വിളിച്ചത്. എന്താ ഈ പറയുന്നത്?
എന്ത് പുതിയ വീഡിയോ? ഞാൻ പുതിയ വീഡിയോ ഒന്നും ചെയ്തില്ലല്ലോ.
പുതിയ എന്താന്ന് പറഞ്ഞു, മറ്റേ എന്താ സ്ത്രീ സ്വാതന്ത്ര്യമോ
എനിക്ക് മനസ്സിലായില്ല, ഉറക്കെ പറയൂ.
അങ്ങനെ എന്താണ്ട്. ആ, അത് നിങ്ങൾ കണ്ടത് നിങ്ങൾ കണ്ടത് ശരിയല്ല.
ഉറക്കെ പറയൂ സുഹൃത്തെ, എനിക്ക് കേൾക്കുന്നില്ല.
കേൾക്കുന്നില്ല.
ഇല്ല, ഹെഡ്സെറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റിയിട്ട് നേരെ പറയൂ, ഫോൺ അടുത്ത് പിടിച്ച് പറയൂ. ശബ്ദമല്ല കേൾക്കുന്നുണ്ട്, എനിക്ക് ശബ്ദം ക്ലിയർ ആയിട്ട് നിങ്ങളുടെ കേൾക്കുന്നില്ല.
ആ ആ കേൾക്കുന്നുണ്ടോ?
ഇനി പറയൂ.
കേൾക്കുന്നുണ്ട്. ഇപ്പം കേൾക്കുന്നുണ്ടോ?
ആ ഇപ്പൊ കേൾക്കാം. ആ ഇപ്പൊ കേൾക്കാം.
ആ, അത് തന്നെ. അപ്പോ ഞാൻ ചോദിക്കട്ടെ, രണ്ട് പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പം അടുത്ത കാലത്തായിട്ട് രണ്ട് പ്രശ്നം ഉണ്ടായില്ല. അതെല്ലാം നോക്കുന്നേരം ഇതൊന്നും തെറ്റുമില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ
എനിക്ക് നിങ്ങൾ പറയുന്നത് മനസ്സിലാവണില്ലല്ലോ. രണ്ട് പ്രശ്നം ഉണ്ടായി, അതിൽ തെറ്റില്ല എന്ന് നിങ്ങൾ പറഞ്ഞു.
ഒരു
എന്താ രണ്ട് പ്രശ്നം, എന്താണ് അതിൽ ശരി എന്ന് മനസ്സിലായില്ല.
അതായത് സ്ത്രീ സ്വാതന്ത്ര്യത്തെ പറ്റി പറഞ്ഞല്ലോ. പറയുന്നത് എന്തെന്ന് പറഞ്ഞാല് പെണ്ണിന്റെ ഭർത്താവ് പറയുന്നതാണ് സ്വീകരിക്കാൻ പാടുള്ളൂ, ഉമ്മ പറയുന്നത് സ്വീകരിക്കാൻ പാടില്ല എന്നെല്ലാം പറഞ്ഞില്ലേ? ശരിക്കും അങ്ങനല്ല വേണ്ടത്.
ആര് പറഞ്ഞതിനെ കുറിച്ച് അത് പറയണേ?
ആ, ഈ ലിയാഖത്ത് പറഞ്ഞതാ.
എന്താ പറഞ്ഞത് ഞാന്?
എന്താ പറഞ്ഞതെന്ന് പറഞ്ഞാല് പിന്നെ പെണ്ണിന്റെ ഭർത്താവ് പറയുന്നതാണ് അനുസരിക്കേണ്ടിയുള്ളൂ, ഇസ്ലാമിലെ നിയമമാണ്, ഉമ്മ അനുസരിക്കേണ്ട കാര്യമില്ല എന്ന്
എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. നിങ്ങൾ എവിടുന്നതൊക്കെ കേൾക്കുന്നേ?
പറഞ്ഞിട്ടുണ്ടല്ലോ.
നിങ്ങൾ ഉറക്കത്തിൽ എന്തെങ്കിലും കേട്ടിട്ട് എഴുന്നേറ്റ് തന്നെയാണ്. ഞാൻ എങ്ങനെ അറിയാം, നമ്മളൊരു വാചകം പറയുമ്പോ ആ വാചകത്തിനൊരു അർത്ഥം ഉണ്ടാവും.
പിന്നെ എന്താ പറഞ്ഞത്?
ആ അർത്ഥം മനസ്സിലാക്കിയിട്ടും ആ അർത്ഥം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു വാചകം പറയാ. മനുഷ്യന് അബദ്ധമൊക്കെ ചിലപ്പോൾ പറ്റാം അങ്ങോട്ടും ഇങ്ങോട്ടോ. പക്ഷെ നിങ്ങൾ ഈ പറയണ പോലത്തെ ഒരു വാചകം എന്താണ് അതിന്റെ ഉദ്ദേശം, ആ വാചകം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. എനിക്ക് കേൾക്കുമ്പോൾ പോലും മനസ്സിലാകാത്തൊരു കാര്യം ഞാൻ പറയാൻ സാധ്യത കുറവാണ്.
അത് സ്ത്രീയായിട്ട് സംസാരിക്കുന്നില്ലാന്ന് കണ്ടത്.
സ്ത്രീയായിട്ട് സംസാരിക്കുന്നതിൽ അവര് പറയുന്ന എന്തെങ്കിലും ഒരു കാര്യത്തിനുള്ള മറുപടി ആയിരിക്കും. അതെന്താണ് ഞാൻ പറഞ്ഞതെന്ന് നിങ്ങൾ പറഞ്ഞ പോലത്തെ ഒരു സെന്റൻസ് എന്തായാലും ഞാൻ ഫ്രെയിം ചെയ്യില്ല. അതാണ് ഞാൻ പറഞ്ഞത്.
ഏതാ ഇങ്ങ ആ വിഷയത്തിൽ നിങ്ങളെന്നാ പറഞ്ഞത്?
അല്ല, നിങ്ങൾ കേട്ടത് പറയും. നിങ്ങൾ കേൾക്കുന്നത് വെച്ചിട്ട് നിങ്ങളൊരു കാര്യം <laughs> എന്തിലാണ് അഭിപ്രായം പറയേണ്ടത് പറയും.
ഞാനെന്ത് കേട്ടാലും നിങ്ങളെ അഭിപ്രായം പറയാം. അത് നിങ്ങളെത്താടെ സ്റ്റോക്കില്ലല്ലോ, അത് തീർന്നു വയ്ക്കില്ലല്ലോ, അതാ സ്റ്റോക്കില്ലേ പറ.
എന്തിനെ കുറിച്ചാണ് അഭിപ്രായം അറിയേണ്ടത് നിങ്ങൾക്ക് പറയും.
അതായത് പിന്നെ ഇപ്പോ ഒരു സ്ത്രീക്ക്, അതായത് പെണ്ണിന്, പെണ്ണിന്റെ ഭർത്താവ് പറയുന്നതാണ് അനുസരിക്കേണ്ടതുള്ളൂ.
ഉം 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 ഉം
പെണ്ണിന്റെ മാതാവ് പറയുന്നത് അനുസരിക്കണ്ട എന്നാണ് പറഞ്ഞത്.
ഉം ഉം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
എന്നാ നിങ്ങൾക്ക്
അതായത് ഓരോ കാര്യത്തിലും ഓരോരോ അവസ്ഥയിലും പെണ്ണ് പുരുഷനെ അനുസരിക്കേണ്ട ബാധ്യത ഉള്ളവളാണ്. മകളായിരിക്കുമ്പോ പാപ്പാനെ അനുസരിക്കണം. ഭർത്താവായി കഴിഞ്ഞാൽ ഒരു മിനിറ്റ്, ഭർത്താവായി കഴിഞ്ഞാൽ
അത് വേണ്ടേ? അല്ല, മാതാവ് ബാപ്പാൻ അനുസരിക്കണ്ട, അനുസരിക്കണ്ട.
പറയട്ടെ സുഹൃത്തെ, പറയണ കേൾക്കൂ. നിങ്ങള് പറയണത് എന്താ നിങ്ങൾക്ക് മനസ്സിലാവാത്ത? നിങ്ങൾ എന്തിനാ ഈ തോക്കിനുള്ളിൽ കയറുന്നത്? ഒരു സ്ത്രീ ഉപചോദ്യമല്ലല്ലോ അങ്ങനെ, അത് ഉപചോദ്യം എന്നല്ല അതിന് പറയാ, തറുതല എന്നാ പറയുന്നത്.
അല്ല, ഓരോ ചോദ്യം ചോദിക്കാൻ അതിനെ അങ്ങോട്ട് ചോദിക്കണ്ടേ? കഴിഞ്ഞില്ലേ? ആ ചോദ്യം കഴിഞ്ഞില്ലേ? അന്നേരം ഞാൻ പറഞ്ഞു. ആ പറ.
ആ പിന്നെ ഭർത്താവിനെ അനുസരിക്കുന്നതാണ് ഉത്തമയായ ഭാര്യയുടെ ഗുണം എന്നാണ് ഖുർആൻ പറയുന്നത്.
ആ
ഉം.
അങ്ങനല്ലേ?
അങ്ങനെയാണോ?
അങ്ങനല്ലേ?
അല്ല. എങ്ങനെ?
പിന്നെ ഈ ഭാര്യ പോയിട്ട് ചെയ്യുന്ന തെറ്റിന് പിന്നെ ആരാണ് ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക?
ഭർത്താവ് പോയി ചെയ്യുന്ന തെറ്റിന് ആരോ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക?
ഭാര്യ പോയിട്ട് എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അല്ലെങ്കിൽ പരപുരുഷ ബന്ധത്തിൽ ഏർപ്പെട്ടാൽ അതിലുണ്ടാകുന്ന മക്കളെ ഉത്തരവാദിത്തം ആരാ ഏറ്റെടുക്കുക?
ഭർത്താവ് പോയി ചെയ്യുന്ന തെറ്റിന് ആരോ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക? നിങ്ങൾ പറയൂ സുഹൃത്തെ. നിങ്ങൾക്ക് ഈ തരം നാറിയ ചിന്തയല്ലാതെ ഒരു കാര്യമില്ലേ?
നാരിയെന്ന് പറയുന്നത് ചോദ്യത്തിന് മറുപടി തരാം.
അല്ല ഇത് പറയാ, അല്ല നിങ്ങളൊരു കാര്യം,
നാരിയാണ് ഈ ചോദ്യത്തിന് മറുപടി തരാം. ആ ഓൻ ഭർത്താവ് പറയുന്നതിന് ഇനി എവിടെ പോയിക്കോ എന്ന് പറഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല.
അനുസരണക്കേട് എന്ന് പറഞ്ഞാൽ ആകെ ഈ ഒരു കാര്യമാണോ? ലോകത്താകെ നടക്കുന്ന ഒരു പ്രശ്നം ഇത് മാത്രമാണോ?
അതായത് ഓന്റെ അനുസരണത്തിൽ കഴിയുകയാണെങ്കിൽ വിഷയമല്ല. അനുസരണത്തിനല്ല ഓളെ പോലെ പോയിട്ട് ഓള് ചെയ്യുന്നത് ഭർത്താവ് ഏറ്റെടുക്കണമെന്ന് പറഞ്ഞാൽ അത് നടക്കുമോ?
എന്താ അനുസരണം എന്ന് പറഞ്ഞാ? ഇനി പറഞ്ഞുതരാം. നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കാം, ഈ അനുസരണം എവിടെയാന്നുള്ളത്.
ഞാൻ പറയുന്നത് പണ്ട് പറഞ്ഞ അപ്പ അത് തന്നെ പറഞ്ഞ ഭർത്താവിന്റെ പ്രോപ്പർട്ടി തന്നെയാണ്.
നിങ്ങൾക്ക് വെയിറ്റ്, നിങ്ങൾ വെറുതെ ബഹളം ഉണ്ടാക്കാൻ വിളിച്ചാണെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് ഇരുന്ന് പറയും. നിങ്ങൾ എന്നോട് സംസാരിക്കാൻ വിളിച്ചാണെങ്കിൽ ഞാൻ പറയണ കേക്ക്. എന്തെങ്കിലും ഒരു തീരുമാനമാക്കി.
നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ പറയുന്നത്, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്നത് ഇടക്കിടക്ക് പറയണമെന്ന് തന്നെ നടക്കില്ല.
ഒറ്റയ്ക്ക് ഇരുന്ന് പറയാനാണോ? ഒറ്റയ്ക്ക് ഇരുന്ന് പറയാനാണോ? അല്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടില്ല. നീ. ഞാൻ പറഞ്ഞു കഴിഞ്ഞതിന് മുമ്പ് നിങ്ങൾ എന്തൊക്കെ ബഹളം ഉണ്ടാക്കാണ്.
എന്നാ പറ,
ഇനി കേട്ടോ, അനുസരണശീലം എന്ന് പറഞ്ഞാൽ ഭർത്താവിനെ അനുസരിക്കണം എന്ന് പറഞ്ഞാൽ അനുസരണം അല്ല.
വേറെ ഒന്നുമില്ല.
ഒരു മനുഷ്യന്റെ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ അനുസരണമല്ല, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കലും അനുസരിക്കലും ഒക്കെ ഉണ്ടാവും. അത് പരസ്പരമായിരിക്കും. കാരണം മനസ്സിലായോ? കാരണം രണ്ട് വ്യക്തികൾ പറയട്ടെ സുഹൃത്തെ, നിങ്ങൾക്ക് എന്തിങ്ങനെ അസ്വസ്ഥത?
അത് ഒരു ബാപ്പാന്റെ മക്കൾ തന്നെ സംഭാവന അങ്ങനെ പിന്നെ മനസ്സിലാക്കി നടക്കില്ല. പിന്നല്ല രണ്ട് മേലെ നിന്ന് രണ്ട് സ്ത്രീയും പുരുഷനും മനസ്സിലാക്കി അങ്ങ് ജീവിക്കുക. പ്രായോഗികമായി പറ.
ഓ, എന്നാ പിന്നെ ശരി, നിങ്ങൾ തോന്നിയ പോലെ ജീവിക്കുക. അല്ലാണ്ട് ഇപ്പൊ എന്താ? നിങ്ങൾ എന്നോട് സംസാരിക്കാൻ വിളിച്ചാണെങ്കിൽ പറയാനുള്ള അഭിപ്രായം കേട്ടിട്ട് അതിന് മറുപടി പറയണം.
ഇങ്ങനെ ഇനി എന്നാ പറ, ഞാൻ പറയുന്നില്ല, നിങ്ങൾ നേരം വെളുക്കണം, നിങ്ങളെ അഭിപ്രായം പറയും.
ആ ആ രണ്ട് വ്യക്തികളായിട്ട് പരിഗണിക്കുന്നിടത്ത് അവിടെ അനുസരണമല്ല, അണ്ടർസ്റ്റാൻഡിങ് ആണ് ഉണ്ടാവുക. രണ്ട് പേരിൽ തമ്മിലുള്ള ധാരണ പുറത്താണ് ജീവിക്കുക. മനസ്സിലായോ?
ആ അണ്ടർസ്റ്റാൻഡിങ് മതി.
അത് ചില കാര്യങ്ങൾ ഭാര്യ,
അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ അങ്ങനെ നിങ്ങൾ ജീവിക്കും.
അയ്യോ നിങ്ങൾ വല്ലാത്തൊരു ദുരന്തമാണ്.
ഒരു അണ്ടർസ്റ്റാൻഡിങ് കൊണ്ട് ജീവിക്കാൻ പറ്റും.
നിങ്ങൾ എന്നോട് സംസാരിക്കാൻ വിളിച്ചാണോ ബഹളം ഉണ്ടാക്കാൻ വിളിച്ചാണോ?
നിങ്ങൾ പറയുന്നതിന് ഓരോന്നിനും മറുപടി പറയണം.
ഞാൻ പറയട്ടെ, ഞാൻ ഒരു സെന്റൻസ് പൂർത്തീകരിക്കട്ടെ. നിങ്ങൾ എന്തിനാ ഈ ബഹളം ഉണ്ടാക്കണതിന്റെ ഇടയിൽ കിടന്നിട്ട്? ഞാൻ നിങ്ങളോട് ഒറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ, ഒറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ.
ഉം. ഉം. ഉം.
ഭർത്താവും ഭാര്യയായിട്ട് ജീവിക്കുന്നു. ഭാര്യയുടെ പിതാവ് അല്ലെങ്കിൽ മാതാവ് മരണാസന്ന അവസ്ഥയിൽ കിടക്കുകയാണ്, ഗുരുതരമായ അവസ്ഥയിൽ കിടക്കുകയാണ്.
ഉം. ഉം. ഉം.
മകളെ കാണണമെന്ന് ആഗ്രഹിക്കുന്നു, മകളുടെ ശുശ്രൂഷ ആവശ്യമുണ്ട്.
ഉം. ഉം.
ആ സമയത്ത് ഈ സ്ത്രീക്ക് അവരെ കാണാൻ പോകാൻ അനുവാദമുണ്ടോ ഭർത്താവിന്റെ പെർമിഷൻ ഇല്ലെങ്കിൽ?
ഇല്ല
ഇല്ല.
ഇല്ല.
ഈ അർത്ഥത്തിലാണ് അനുസരണം. മനസ്സിലായോ? അല്ല, നിങ്ങൾ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് മുഹമ്മദ് നബിയുടെ ചരിത്രം മാത്രം ഓർത്തു വെച്ചാൽ ഇങ്ങനെ പല പ്രശ്നങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവും.
മാമനെ പിന്നെ ഞാൻ ചോദ്യത്തിന് എന്റെ മാമനെ പിന്നെ ഞാൻ അനുഭവങ്ങൾ മാത്രമാണ് പറയുന്നത്.
ഞാൻ ചോദിച്ചതിന് മറുപടി പറ. സ്വന്തം പിതാവിനെ അസുഖാവസ്ഥയിൽ ശുശ്രൂഷിക്കാൻ പോകാൻ വേണ്ടി ഒരു സ്ത്രീ തീരുമാനിച്ചാൽ അതിന് ഭർത്താവിന്റെ അനുവാദം വേണം. ആ അനുവാദം ഇല്ലാതെ ആ സ്ത്രീ പുറത്തു പോയാൽ ആ സ്ത്രീ വഴികേടിലാണ് എന്നും ആ സ്ത്രീയെ അള്ളാഹുവിന്റെ മലക്കുകൾ ശപിച്ചുകൊണ്ടിരിക്കുമെന്നും ഇസ്ലാമിലെ നിയമല്ലേ?
അത്രത്തോളൊന്നും പറഞ്ഞിട്ടില്ല, അത്രയൊന്നും പറഞ്ഞിട്ടില്ല.
നിങ്ങൾ എന്താ എത്ര പറഞ്ഞു നിങ്ങൾക്ക് എന്താ അറിയാ? നിങ്ങളെ ഭർത്താവ്, നിങ്ങളെ ഭാര്യ, നിങ്ങളെ ഭർത്താവ്, നിങ്ങളും നിങ്ങളെ ഭാര്യയും, ഒരു മിനിറ്റ്, നിങ്ങളും നിങ്ങളെ ഭാര്യയും, നിങ്ങളും നിങ്ങളെ ഭാര്യയും ജീവിക്കുമ്പോ നിങ്ങളെ ബാപ്പാക്കോ ഉമ്മാക്കോ ഒരു അത്യാഹിതം സംഭവിച്ചു, പെട്ടെന്ന് നിങ്ങൾക്ക് ഉമ്മാന്റെ അടുത്തോ ഉപ്പാന്റെ അടുത്ത് പോണം.
മാതാവിനെ അനുസരിക്കണം എന്നാ പറഞ്ഞിട്ടുള്ളൂ. ഒന്നുമില്ല, നിങ്ങൾ വീട്ടിൽ പോയി. റിപ്ലൈ ചെയ്യാ. ഹലോ, ഞാൻ വേറെ സംസാരിക്കാം.
നിങ്ങളിത് എൻ്റെ അടുത്ത് പറയുന്ന വർത്താനം പറയാണോ അതോ നിങ്ങൾ വേറെ എന്തെങ്കിലും തിരക്കിലാണോ?
അല്ല, വേറെ ആൾ വന്നില്ല, അതാണ്. ഓക്കെ ഓക്കെ.
കഴിഞ്ഞോ?
ആ കഴിഞ്ഞു.
ആ, നിങ്ങളും നിങ്ങളെ ഭാര്യ ഒരുമിച്ച് ജീവിക്കുന്നു. പെട്ടെന്ന് നിങ്ങളുടെ ഉമ്മാക്ക് അസുഖമായി, നിങ്ങൾക്ക് നിങ്ങളെ ഉമ്മാനെ കാണാൻ പോകാൻ നിങ്ങളെ ഭാര്യയുടെ അനുവാദം വേണോ?
എന്തിന് എന്താ വിവരക്കേട് പറയുന്നത്?
വേണ്ട. നിങ്ങൾ ഞാൻ ചോദിക്കണേന് നിങ്ങൾ വേണോ വേണ്ടെന്ന് മാത്രം മറുപടി പറഞ്ഞാൽ മതി.
എന്താ വിവരക്കേട് പറയുന്നത്? ഞാൻ എവിടെ പോയാലും എൻ്റെ ഭാര്യക്ക് നഷ്ടമുണ്ടോ?
മറുപടി ആ very good, very very good, very good, very good, very good, very very good.
ഞാൻ എവിടെയെങ്കിലും പോയാൽ എൻ്റെ ഭാര്യക്ക് നഷ്ടമുണ്ടോ? വിവരക്കേട് പറയല്ല. അതേസമയത്ത് എൻ്റെ ഭാര്യ എവിടെ പോയാലും എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് നഷ്ടമുണ്ട്.
ഇനി നിങ്ങൾ ഇങ്ങനെ ബഹളം വെക്കണ്ട. നിങ്ങൾ മതി, നിങ്ങൾ പറഞ്ഞ് ബാക്കി നാട്ടുകാരൊക്കെ ബുദ്ധിയുള്ള ആൾക്കാരാണല്ലോ, ഇത് കേൾക്കുന്നവരൊക്കെ ബുദ്ധിയുള്ളവന്മാരാണല്ലോ.
ഓ, എനിക്കല്ലേ ബുദ്ധിയുള്ളൂ.
അല്ല നിങ്ങൾ വലിയ മുടുക്കനല്ല.
വിവരക്കേട് അങ്ങനെ അടിച്ചു വിടല്ല, വിവരക്കേട് അടിച്ചു വിടല്ല.
ആ, അതന്നെ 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 അതന്നെ. ഇതൊക്കെ ആൾക്കാർ കേൾക്കട്ടെ.
എന്താ ഇനി പറയുന്നത്?
നിങ്ങൾ വെയിറ്റ് ചെയ്യേ. ഞാൻ നിങ്ങളോട് ചോദിക്കുമ്പോൾ നിങ്ങൾ എന്തിനാ ദേഷ്യപ്പെടുന്നത്?
എൻ്റെ ഭാര്യ ഇഷ്ടം പോലെ പോയി, എൻ്റെ ഇഷ്ടം പോലെ പോയി, ഞാൻ ഇഷ്ടം പോലെ പോയാൽ പിന്നെ എന്താ തെറ്റിനകത്ത് ചോദിക്കുന്നത്?
നിങ്ങളടുത്ത് ഞാനൊരു ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഫ്രസ്ട്രേറ്റഡ് ആവുന്നത്?
വിവരക്കേടിന് അങ്ങേ തലയല്ലേ പറയുന്നത്?
ആണോ? ആയിക്കോട്ടെ, ഞാൻ വിവരക്കേട് പറഞ്ഞു, അത് ശരി, സമ്മതിച്ചു, കഴിഞ്ഞില്ലേ?
അല്ലെന്താ
ഞാൻ അവിടെ നിൽക്കി, നിങ്ങൾ എന്തിനാ ബഹളം വെക്കണം? ഞാനിപ്പോ ഒരു വിവരക്കേട് പറഞ്ഞു, അത്രയല്ലേ ഉള്ളൂ.
ഞാൻ ബഹളല്ല മറുപടി ബഹളം വെക്കുന്നു.
പറയട്ടെ, നിങ്ങൾ മറുപടി ഞാൻ പറഞ്ഞ അവസാനിക്കില്ല. നിങ്ങൾ ഭയങ്കര അസ്വസ്ഥയാണ്. അപ്പൊ നിങ്ങളും നിങ്ങളെ ഭാര്യ ഒരുമിച്ച് ഒരു മിനിറ്റ് സുഹൃത്തെ, ഒരു മിനിറ്റ്.
എനിക്കൊരു അസ്വസ്ഥതയില്ല, എനിക്ക് അസ്വസ്ഥതയില്ല. എനിക്കെന്താ നമ്മള്
എന്താ നിങ്ങൾ എന്ത് നിങ്ങളിങ്ങനെ പെടക്കുന്നത്? അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഭാര്യ ഒരുമിച്ച് ജീവിക്കുന്ന സമയത്ത് പെട്ടെന്ന് നിങ്ങളുടെ ഉമ്മാക്ക് അസുഖമായി, നിങ്ങൾക്ക് ഉമ്മാൻ്റെ അടുത്തേക്ക് പോകണം.
ഞാനെന്തിനിപ്പോ എടുക്കണോ? ഉം ഉം ഉം
നിങ്ങൾ ഭാര്യയുടെ പെർമിഷൻ ചോദിക്കുകയോ ഭാര്യനോട് പറയുകയോ, നിങ്ങൾ എവിടെ പോയാലും നിങ്ങളെ ഭാര്യക്ക് നഷ്ടമൊന്നുമില്ല. ഓക്കെ, അതാണ് നിങ്ങളെ സ്റ്റേറ്റ്മെന്റ്.
ഉം ഉം
ഓക്കെ, ഇനി ഇതേ അവസ്ഥയിൽ നിങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ നിങ്ങളുടെ ഭാര്യയുടെ ഉമ്മാക്ക് അസുഖമായി, പെട്ടെന്ന് മകൾ അവിടെ ആവശ്യമുണ്ട്, അപ്പൊ അവരെ വിളിപ്പിച്ചു.
ഉം ഉം
അപ്പൊ അവർക്ക് നിങ്ങളോട് ചോദിക്കാതെ പോകാൻ പറ്റുമോ?
ചോദിക്കണം.
നിങ്ങൾ ചോദിച്ചിട്ട് നിങ്ങൾ പോണ്ടെന്ന് പറഞ്ഞാലും അവർക്ക് പോകാൻ പറ്റുമോ?
പറ്റൂല.
പറ്റൂല. അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അത് ഭയങ്കര ഒരു മഹത്തരമായിട്ടുള്ള നിയമമാണ് എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം.
പറ്റൂല, 100% പറ്റൂല. എന്താ ചോദിക്കുന്ന?
ഇത് കേൾക്കുന്ന ആൾക്കാർ തീരുമാനിക്കട്ടെ കേട്ടോ.
100% പറ്റുന്നത്.
ഒരു സ്ത്രീയിൽ, ഇസ്ലാമിലെ സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തെ കുറിച്ച് ഈ അനുസരണക്കേടാണ്, ഈ അനുസരണയാണ്.
ഇസ്ലാമിലെ നല്ല അത് പൊതുവായിട്ടുള്ള ന്യായത്തിൽ അങ്ങനെ പറയാം.
എന്ത് പൊതുവായ ന്യായം?
ഓളങ്ങനെ ഓള് പോയതില് ഓന് വിശ്വാസം ഇല്ലെങ്കിൽ ഓന് പോകാൻ പറ്റില്ല. ഓന് വിശ്വാസം ഉണ്ടാവും, പ്രശ്നമില്ല പോകാൻ, അങ്ങനെ ഓൻ സമ്മതിക്കും.
എഴുന്നേറ്റ് പോ ചങ്ങാതിയെ, എഴുന്നേറ്റ് പോ.
അതല്ല പോകാൻ പറ്റില്ല എന്നൊന്നും ഓൻ സമ്മതിക്കില്ല.
ഒരു മനുഷ്യൻ എന്താണെന്നും മനുഷ്യത്വം എന്താണെന്നും അറിയാത്ത നിങ്ങൾ ബഹളം ഉണ്ടാക്കാൻ വിളിച്ചു.
പിന്നെ ആ ബന്ധം കട്ടിയാ പോവുക.
ഇപ്പൊ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞു, നിങ്ങൾ ഇസ്ലാം എന്താ ഞാൻ പറഞ്ഞതിന്റെ തെളിവ് ഇപ്പൊ നിങ്ങൾ പറഞ്ഞു. ഞാൻ പറഞ്ഞതിന് നിങ്ങൾ സാക്ഷി പറഞ്ഞു.
എന്ത് തെളിവ്? ഒരു തെളിവല്ല.
ഞാൻ പറഞ്ഞതിന്റെ സാക്ഷിയാണ് നിങ്ങൾ പറഞ്ഞത്. ഇസ്ലാമിലെ സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ, ഇസ്ലാം എന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെ നരകമാണ്.
ഞാൻ ഈ പറഞ്ഞതിനുള്ള ഒരു തെളിവാകൂല. അത് പറഞ്ഞു വിവരക്കേട് പറഞ്ഞു, പരിധിയില്ലാണ്ട് വിവരക്കേട് പറഞ്ഞു.
ആണ്. ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആര് ചോദിക്കുന്ന വിവരക്കേട് അങ്ങനെ പറഞ്ഞിട്ടോ എന്റെ വരുമാനം ഉണ്ടാക്കിക്കോ.
അതെ. അപ്പൊ എന്നാ ശരി, അപ്പൊ അത് ശരി. ആ വിവരക്കേടും അതേപോലത്തെ ഇതുപോലത്തെ സ്ത്രീ വിരുദ്ധതയൊക്കെ അലങ്കാരമായിട്ട് നിങ്ങൾ തൂക്കിയിട്ട് നടക്കുക.
എന്റെ വാർത്ത പിന്നെ അതുപോലെ എന്റെ ആ നിങ്ങളെ പോലെയുള്ള സംസാരം കേട്ടിട്ട് എത്ര വൈകേടാളുണ്ടെന്നറിയോ?
ശരി എന്നാ.
മുസ്ലിം വൈകേടാകുന്ന എത്ര തെറ്റുണ്ടെന്നറിയോ?
നിങ്ങളെ വഴിന്നല്ലേ തെറ്റിപ്പോന്നെ.
ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് തെറ്റുണ്ട്.
നിങ്ങളിപ്പോ ചിന്തിക്കുന്ന നിങ്ങൾ അത് നല്ലതാണ്.
കാരണം ഇത് വിട്ടു കഴിഞ്ഞാൽ ഓര് ചെയ്യാത്ത തെറ്റുകളൊന്നുമില്ല, ഓര് ചെയ്ത് കൂട്ടാ തെറ്റുകളൊന്നും അതിനെല്ലാം ക്രെഡിറ്റ് നിങ്ങൾക്കുണ്ട്.
ഉം ഉം അതെ, അത് ഞാൻ ഏറ്റെടുത്ത് കേട്ടാ.
ഓര് ചെയ്ത് കൂട്ടാ തെറ്റുകൾ അതിൻ്റെ എല്ലാം ക്രെഡിറ്റ് നിങ്ങൾക്കുണ്ട്. നിങ്ങൾ നിങ്ങളെ ഏട്ടനായിട്ട് സംസാരിക്കുന്നൊക്കെ ഇറച്ചി എന്ന് പറഞ്ഞത് ഇറച്ചി വെട്ടി നായ്ക്കിട്ട് കൊടുക്കാൻ വേണ്ടി ഇന്ത്യയിൽ.
എന്നാ ശരി എന്നാ തന്നെ. ശരി, ആയിക്കോട്ടെ.
ആ ആ
വെട്ടി വിട്ടുകൊടുത്തോടി. നിങ്ങക്ക് പറ്റുമെങ്കിൽ നിങ്ങളെ കൊണ്ട് ആവുമെങ്കിൽ ചെയ്യ്, അല്ലാണ്ട് ഇപ്പൊ എന്താ.
ആ അത് തന്നെയാണ് ചെയ്യേണ്ടത്. കാരണം സമുദായത്തിന് സമൂഹത്തിന് എന്ത് ദ്രോഹം ഉണ്ടെന്നറിയോ? നിങ്ങളെ കൊണ്ട് ഒരു നേട്ടവുമില്ല.
നിങ്ങളൊക്കെയല്ലേ സമുദായം, നിങ്ങളൊക്കെയല്ലേ സമൂഹം.
നിങ്ങളെ കൊണ്ട് ഒരു നേട്ടവുമില്ല, നിങ്ങൾക്ക് ദ്രോഹമാണ്. ഈ വകയുള്ള വരുമാനം നിർത്തിക്കൊള്ളണം.
അതെ, നിങ്ങളെ പോലെയുള്ള മലിന ചിന്തകൾക്ക് എന്നെ കൊണ്ട് പ്രശ്നം ഉണ്ടാവും.
ഈ വരുമാനം നിർത്തിക്കൂടെ എനിക്ക്? നിങ്ങൾക്ക് നിർത്തിക്കൂടെ?
നിങ്ങളെ പോലെയുള്ള മലിന ചിന്തകർക്ക്, നിങ്ങളെ പോലെയുള്ള മാലിന്യം ചിന്തിക്കുന്നവർക്കേ
എന്ത് നേട്ടം നിങ്ങൾ സമൂഹത്തിൽ ഉണ്ടാക്കിയേ ഒന്ന് പറ. സമൂഹത്തിൽ ഉണ്ടാക്കിയ ഒരു നേട്ടം നിങ്ങൾ പറ. എന്ത് നേട്ടം? എന്റെ കീശ മാത്രം നോക്കിയാൽ മതിയോ?
നല്ല ഫ്രസ്ട്രേഷൻ ആണല്ലോ നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിലാരെങ്കിലും, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളെ കുടുംബത്തിലോ നിങ്ങൾക്ക് അറിയണ ആരെങ്കിലും ഈ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയോ പെട്ടെന്ന്?
ചിരിക്കല്ല, ചിരിക്കല്ല, അതെനിക്ക് വേറെ പണിയെടുത്ത് ജീവിക്കരുത്. ആ ആ
നിങ്ങൾക്ക് അറിയണ ആൾക്കാരോ നിങ്ങളെ കുടുംബത്തിലെ ആരെങ്കിലും ഇസ്ലാമിനെതിരെ സംസാരിക്കുന്നുണ്ടോ?
പുറത്തു പോയി നല്ല ഇസ്ലാമിൽ വിശ്വാസക്കുറവ് നല്ലോണം വരും. ഇസ്ലാമിൽ വിശ്വാസക്കുറവ് നല്ലോണം വരും.
വിശ്വാസക്കുറവുണ്ടോ ആർക്കെങ്കിലും? അതിന്റെ ബുദ്ധിമുട്ടാണ് അപ്പൊ നിങ്ങൾ എന്നോട് തീർക്കണത്.
ആ അതെന്താ? അത് സമുദായത്തിനും സമൂഹത്തിനും ഉള്ള ക്ഷീണം ചെറുതൊന്നല്ലാലോ, ചെറുതല്ല, ഒരു ചെറുതല്ല.
അല്ല, ചെറുതല്ല, സമ്മതിച്ചല്ലോ നിങ്ങള്.
കാരണം എന്ന് പറഞ്ഞാല് മുസ്ലിങ്ങള് വിശ്വാസം വിട്ടു കഴിഞ്ഞാൽ ഓര് ചെയ്യുന്ന തെറ്റെന്താണെന്നറിയോ?
നിങ്ങൾ എന്തിനാണ് നിങ്ങളെ വീട്ടിൽ നിന്ന് മദ്രസയിലെ ഉസ്താദ്മാർക്കൊക്കെ ചെലവ് കൊടുക്കുന്നുണ്ടോ?
വിശ്വാസം, അതായത് മുസ്ലിങ്ങളിലെ തന്നെയാണ് ഇങ്ങനെ പറയുന്നത്, മുസ്ലിം നാമധാരിയെന്ന് പറയുന്നത്.
എന്താ ചെയ്യാ, നിങ്ങളെ കുട്ടികൾക്ക് ഈമാൻ ഇല്ലാത്തതിന് ഇപ്പൊ എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അപ്പൊ ഭയങ്കര ക്ഷീണം ചെയ്യും സമുദായത്തിനും സമൂഹത്തിനും ഭയങ്കര ക്ഷീണം ചെയ്യും. അത് മനസ്സിലാക്കണം.
അതെ, അല്ല ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിങ്ങനെ ഇടങ്ങറായാലും ഇങ്ങനെ.
എന്തിനാ ബന്ധം വേറെ പ്രവർത്തിക്കരുത്.
പിന്നെ നിങ്ങള് കുട്ടികൾക്കേ നിങ്ങളെ ഈമാൻ ഉറപ്പില്ലാത്തതിന് പിന്നെ കുറ്റം പറഞ്ഞത് കാര്യം?
ഈമാൻ ഉറപ്പുണ്ടാകുക എന്ന് പറഞ്ഞാല് പറഞ്ഞറിഞ്ഞിട്ടുള്ള ഉറപ്പാണ്ടാകുക.
ആ,
അപ്പൊ നമ്മൾ സമുദായത്തിൽ തന്നെ ഇങ്ങനെ വിമർശനം വരുന്നേരം എന്തായാലും ആരും ഈമാന്റെ പവർ കുറയൂ, ഉറപ്പ് കുറയൂ.
ഇപ്പൊ ഞാൻ വേണ്ടത് ഇപ്പൊ ഞാൻ മിണ്ടാതിരുന്നാ മതി. അപ്പൊ നിങ്ങക്ക് ഞാൻ മിണ്ടാതിരിക്കുകയാണോ വേണ്ടേ? ഞാൻ മിണ്ടാതിരുന്നാ മതിയോ? ഞാൻ മിണ്ടാതിരിക്കലാണോ ഇപ്പൊ നിങ്ങളെ ആവശ്യം?
ഉണ്ടായിരിക്കണമെന്നോ?
ഞാനിപ്പോ ഇതിനെ കുറിച്ചൊന്നും മതത്തിനെ കുറിച്ചൊന്നും വിമർശിക്കാതിരിക്കണം എന്നാണോന്ന്.
എന്നോട് മിണ്ടാതിരിക്കുന്ന ഇനി പറഞ്ഞിക്കോ, എന്നോട് മിണ്ടാതിരിക്കുന്ന ഞാൻ പറയണോ? അതല്ല പറയുന്നത്.
പിന്നെന്താ പറയണേ?
ഈ കുറച്ചെങ്കിലും വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പിന്നെ എന്തും ചെയ്യാന്നുള്ളത് സമുദായത്തിന് അങ്ങ് അത്രത്തോളം ദ്രോഹിക്കരുത്.
ആ ആ
സമുദായത്തിനാണ് സമൂഹത്തിന് അത്രത്തോളം ദ്രോഹിക്കരുത്.
നിയമവ്യവസ്ഥ നിലനിൽക്കുന്ന നാട്ടിലാണുള്ളത്. അങ്ങനെ എന്തും ചെയ്തൊന്നും ഇവിടെ ജീവിക്കാൻ പറ്റില്ല നിങ്ങൾക്കും എനിക്കും കേട്ടാ.
എങ്ങനെ?
നിയമവ്യവസ്ഥ ഉള്ള ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കണത് എന്നേ.
ആ ആ നിയമവ്യവസ്ഥയുള്ള നാട്ടിലാണ്.
അപ്പൊ നിങ്ങൾക്ക് തോന്നിയ പോലെ ജീവിക്കാൻ നിങ്ങൾക്കായാലും എനിക്കായാലും പറ്റൂല.
അതുകൊണ്ട് നമ്മളൊന്നും പേടിക്കണ്ട അല്ലേ?
നിയമവ്യവസ്ഥ ഉണ്ടെങ്കിൽ ഒന്നും പേടിക്കണ്ട. അതാണ് നിങ്ങൾക്ക് മനസ്സിലായതല്ലേ?
നിയമവ്യവസ്ഥയുള്ള നാടാണെങ്കിൽ പിന്നെ നമ്മളൊന്നും പേടിക്കണ്ട.
ഒന്നും പേടിക്കണ്ട, അതാ നിങ്ങൾക്ക് മനസ്സിലായതല്ലേ?
ആ ആ നിയമവ്യവസ്ഥ ഉണ്ടെങ്കിൽ പിന്നെ എന്ത് പേടിക്കണം നമ്മള്?
നിങ്ങള് ഭയങ്കര ബുദ്ധിമാനാണ്, നിങ്ങളെ ബുദ്ധി രാക്ഷസനാണ്, നിങ്ങളെ ബുദ്ധി റോക്കറ്റാണ് അറിയാം.
അല്ലല്ല, ഞാൻ ബുദ്ധി രാക്ഷസനാണില്ല, അത് എനിക്ക് തന്നെ തരുന്നത്.
പിന്നെ നിയമവ്യവസ്ഥയുള്ള നാടാണെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം പിന്നെ ആർക്കും ഒന്നും പേടിക്കണ്ടെന്നാണോ?
എന്താ നിയമവ്യവസ്ഥ ഉണ്ടെങ്കിൽ പിന്നെ എന്താ?
ആണോ?
ആ നിയമത്തിനനുസരിച്ച് ജനങ്ങള്
ആണോ? ആ, അത്രേ ഉള്ളൂ. നിയമത്തിനനുസരിച്ച് ജീവിച്ചാൽ മതി.
അങ്ങനെ ജീവിക്കലോ, അങ്ങനെ ജീവിക്കലോ.
നമ്മുടെ നാട്ടിൽ ജീവിക്കാനാണ് നിയമം ഉണ്ടാക്കിയിട്ടുള്ളത്.
പിന്നെ എന്ത് പ്രശ്നമുള്ളത്?
ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ജീവിക്കുന്നത്. നിയമവിരുദ്ധമായിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയി കേസ് കൊടുക്ക്.
ആ നിയമത്തിനനുസരിച്ച് അങ്ങ് ജീവിക്കലോ. പിന്നെ എന്താ നിങ്ങൾ പിന്നെ ഇനി പറയുന്നതിന്റെ ആവശ്യമൊന്നുമില്ല. ആ നിയമത്തിനനുസരിച്ച് ജീവിച്ചോളുമല്ലോ. പിന്നെ ഇതിന്റെ വേറെ എന്തിനാ ഇത് യാത്ര ചെയ്യാൻ എന്തിനാ പിന്നെ?
അതന്നെ. ഇപ്പൊ നിങ്ങളെ പ്രശ്നം എന്താ? ഞാൻ ചോദിക്കണത് നിങ്ങളെ കുടുംബത്തിലോ കൂട്ടത്തിലോ നിങ്ങളെ ബന്ധുക്കളിലോ നിങ്ങളെ അയൽവക്കക്കാരിലോ നിങ്ങളെ സുഹൃത്തുക്കളുടെ മക്കളിലോ ആരെങ്കിലും മുർത്തദായോ? നിങ്ങളത് പറയും.
മുർത്തതായോ മുർത്തതായോ ആന്താ ലിയാക്കത്തെ, ആന്താ ലിയാക്കത്തെ ചിന്തിച്ചു നോക്ക്.
അതോ നിങ്ങളെ ഈമാൻ തന്നെ കല്ലത്തായോ? എന്താ സംഭവിച്ചപ്പോ നിങ്ങക്ക്?
അങ്ങനെ അല്ലേ ചിന്തിച്ചു നോക്ക്.
അല്ല, നിങ്ങൾ പറയും എന്തിനാ നിങ്ങളെ പ്രശ്നം?
ഈമാന്റെ പവർ കുറ, നിങ്ങൾ ഈമാന്റെ പവർ എന്ന് പറഞ്ഞാല് ഒരു 20% ബാക്കി ഉണ്ടാവും.
നിങ്ങൾ തുറന്ന് പറയാം. ഈ ഈമാന്റെ പവർ പറഞ്ഞാൽ പഞ്ഞിമുട്ടായിന്റെ പവറാ.
ഇല്ലെങ്കിൽ ആർക്ക് 20% ബാക്കി ഉണ്ടാവും.
പഞ്ഞിമുട്ടായിന്റെ അത്ര ഉറപ്പില്ല നിങ്ങളെ ഈമാന്.
കേട്ടോക്കി ആ ലിയാക്കത്ത് അങ്ങനെ പറയുന്ന അങ്ങനല്ലേ ചിന്തിച്ചു നോക്ക്, അങ്ങനല്ലേ ചിന്തിച്ചു നോക്ക്.
എന്താ? അതെ, അതന്നെ ലിയാക്കത്തിന്റെ ഒരു വാക്ക് കേൾക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ പഞ്ഞിമുട്ടായി പറന്നു പോകുന്ന പോലെ പറന്നു പോകുന്ന ഒരു ഈമാനാണ് നിങ്ങളെ ഈമാന്.
ആ അത്ര മതി. ലിയാക്കത്തിന്റെ വാക്കായില്ല. ലിയാക്കത്തിന്റെ വാക്ക് പറഞ്ഞാല്
ഈ ഈമാന് ഒരു മിനിറ്റ്, നിങ്ങളിങ്ങനെ ബഹളം വെച്ചാൽ എനിക്കൊന്നും പറയാൻ പറ്റില്ല. ഞാൻ ചോദിക്കണത് 3.5 വയസ്സ് 4 വയസ്സ് മുതൽ കുട്ടികളെ കൊണ്ടുപോയി പഠിപ്പിച്ച് ഈമാൻ ഉറപ്പിച്ച് മതം പഠിപ്പിച്ച് അതിന്റെ നിരവധി സംവിധാനങ്ങൾ ഇവിടെ ഒരുങ്ങിയിട്ട് നിങ്ങൾ ഞാനൊന്ന് പറയട്ടെ, തീർക്കട്ടെ.
അങ്ങനെ ഒന്നും ഈമാൻ ഉറപ്പിക്കലൊന്നും ആർക്കും ആകില്ല.
എന്നിട്ട് അതിനു വേണ്ടി ഈ ഭർത്താവിനെ അനുസരിക്കാൻ ബാധ്യതപ്പെട്ട സ്ത്രീകള് തേങ്ങ വറുത്തരച്ച് കോഴിക്കറി ഉണ്ടാക്കി പത്തിരി കൈപ്പത്തിരി അല്ല നൈസ് പത്തിരിയും ചുട്ട് ഉസ്താദുമാരെ സൽക്കരിച്ച് കുട്ടികൾക്ക് ഇങ്ങനെ ഇൽമ പറഞ്ഞു കൊടുക്കാൻ 10ഉം 12ഉം കൊല്ലം കുട്ടികളെ മദ്രസയിൽ വിട്ടിട്ട് നിങ്ങൾ പഠിപ്പിച്ചുണ്ടാക്കിയ ഈമാൻ. ലിയാക്കത്ത് ഒരു യൂട്യൂബിൽ ഒരു വീഡിയോ പറയുമ്പോഴത്തേക്ക് ഈമാൻ പോകുന്നൊക്കെ നിങ്ങൾ പേടിക്കണമെങ്കിൽ എന്തൊരു കഷ്ടാണ് നിങ്ങളെ കഥ.
അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട് ഈമാനാവോ? അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ടാകുക ഈമാനാണ് മനസ്സിൽ വിശ്വാസം മാത്രാണ്, വിശ്വാസം മാത്രാണ്,
അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങളെ ഈമാൻ പഠിപ്പിക്കാൻ എന്നെ ഏൽപ്പിക്കുകയും അല്ല ഇപ്പൊ എന്താ ചെയ്യാ? നിങ്ങൾ ഈ വലിയ സംവിധാനങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ.
മനസ്സിലുള്ള വിശ്വാസം മാത്രമാണ് ഈമാന്. അങ്ങനെ ഒന്നും ഒരാൾക്ക് ഒരു മൊലിയാർക്കൊന്നും അടിച്ച് അടിച്ച് കിട്ടാനാകില്ല.
നിങ്ങൾ
അങ്ങനെ
മോലിയന്മാർക്ക് ഒരു നിങ്ങൾ എന്നോടൊരു മിനിറ്റ് എൻ്റെ ഒരു സുഹൃത്തെ, നിങ്ങളിങ്ങനെ ഞാൻ പറയട്ടെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ എന്തിങ്ങനെ പറയാൻ സമ്മതിക്കാത്തത്?
അങ്ങനെ പഠിച്ചാന്നല്ലേ ലിയാക്കത്ത്, അങ്ങനെ പഠിച്ചാലേ ലിയാക്കത്ത് അങ്ങനെ പഠിച്ചാലേ പഠിച്ചിട്ടില്ലേ മനസ്സ് പോയിക്കില്ലേ?
ഞാൻ ചോദിക്കണത് ഈ മദ്രസ പഠിപ്പിക്കലുകൊണ്ടും ഈ 10ഉം 12ഉം കൊല്ലം മദ്രസയിൽ വിട്ടതുകൊണ്ടും അതിന്റെ മുമ്പ് 3.5 വയസ്സിൽ എന്താ അൽഫിത്ര പോലത്തെ സംവിധാനത്തിൽ വിട്ടത് കൊണ്ടൊന്നും കുട്ടികളിൽ ഈമാൻ ഉണ്ടാവൂല എന്നാണ് ഇപ്പൊ നിങ്ങളെ വാദം.
ആണല്ലോ, ആണല്ലോ.
പിന്നെ എന്തിനാ നിങ്ങൾ ഈ മെനക്കെട്ട പണിക്ക് നിൽക്കണേ?
ഈമാൻ ഉണ്ടാകുന്ന ഈമാൻ എന്ന് പറയുന്നത് ഒരു വിശ്വാസത്തിന്റെ കാര്യം മാത്രം.
പിന്നെ എന്തിനാണ് മദ്രസകളുടെ ആവശ്യം? പിന്നെ ഈ മദ്രസയിൽ പഠിക്കാൻ പോകുന്ന കുട്ടികളെ ഉപദ്രവിക്കാനും അവരെ പീഡിപ്പിക്കാനും ഉസ്താദ്മാർക്ക് സൗകര്യം ചെയ്തു കൊടുക്കലാണ് മദ്രസ.
ആ വിശ്വാസം എങ്ങനെ തെറിച്ചു പോകും, ആ വിശ്വാസം എങ്ങനെ തെറിച്ചു പോകും. നിങ്ങൾ നമ്മള് ആ ഈമാനില്
അല്ല, അതാണ് ഇപ്പൊ മദ്രസ കൊണ്ട് നിങ്ങൾ ലക്ഷ്യം വെക്കുന്നത്.
ആ ഈമാൻ ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടി മാത്രമാണ് മദ്രസ പോകുന്നത്. അത് പെട്ടെന്ന് എന്താ കളിക്കും.
എന്നിട്ട് ഉറക്കുന്നില്ലല്ലോ, അപ്പൊ മദ്രസയിൽ എന്തോ പ്രശ്നമല്ലേ?
അത് നിനക്കറിയാം. ഇത് വെറുതെ കണ്ണടച്ച് ഇരുത്താക്കരുത്, നിനക്കറിയാം.
നിങ്ങളെയും കൊണ്ട് കഴിയൂലാത്തിനിപ്പോ ഞാനെന്താ നിങ്ങളെ കുട്ടികളെ ഈമാൻ നിങ്ങളെ ഉറപ്പിക്കാൻ മദ്രസയും സംവിധാനമൊക്കെ ഉപയോഗിച്ച് നിങ്ങളെ കുട്ടികൾക്ക് ഈമാൻ ഉറപ്പിക്കാൻ നിങ്ങൾക്ക് വയ്യാത്ത നിങ്ങൾ എന്റെ മെക്കിട്ട് കയറിയിട്ട് കാര്യമുണ്ടോ?
അങ്ങനെ ഉറപ്പിക്കാൻ ആരെ കൊണ്ട് പറ്റിയല്ല ലിയാക്കത്ത്.
പിന്നെ എന്തിനാണ് ഇത് കടിച്ചത് ഇങ്ങനെ തുമ്മിയെ തെറിക്കുന്ന മൂക്കാണെങ്കിൽ പോട്ടെ സാഹിബേ.
അങ്ങനെ ലിയാക്കത്തിന്റെ വാപ്പാക്ക് ലിയാക്കത്തിന്റെ ഈമാൻ ഉറപ്പിച്ചു കൊടുത്തു.
ഞാൻ എന്റെ ഒരു വീഡിയോ കേൾക്കുമ്പോ നിങ്ങൾ ഈമാൻ പോകുന്നൊക്കെ പറയുകയാണെങ്കിൽ ഒന്ന് നിങ്ങൾ എന്റെ വീഡിയോ കേൾക്കാതിരിക്കുക, അല്ലെ നിങ്ങളെ കുട്ടികൾക്ക് തെറിച്ചു പോകാത്ത ഈമാൻ ഉണ്ടാക്കി കൊടുക്കുക.
മദ്രസ പോയിക്കില്ലേ ലിയാക്കത്ത്? തീർച്ചയാ ചങ്ങലിട്ട് കട്ടെ.
എനിക്കറിയില്ല നിങ്ങൾ എന്താ നിങ്ങളൊരു പരിഹാരം കാണുന്നത്.
അതൊന്നും നടക്കുകയില്ല.
അതുകൊണ്ടാണ് നിങ്ങൾ ഇന്നെ കയ്യും കാലും വെട്ടി പട്ടിക്കിട്ട് കൊടുക്കണം എന്ന് നിങ്ങൾക്ക് തോന്നണം.
വിശ്വാസത്തിന്റെ കാര്യത്തിൽ അതൊന്നും നടക്കുകയില്ല.
അതുകൊണ്ടാണോ?
അതെന്താ അതിനൊരു സംശയം? എന്താ അതിനെന്ത് സംശയം?
അത് നിങ്ങളെ ഈമാൻ നിങ്ങൾക്ക് രക്ഷിക്കാൻ വയ്യാത്തോണ്ട് ഇന്നെ വെട്ടി പട്ടിക്കിട്ട് കൊടുത്താൽ നിങ്ങളെ പ്രശ്നം തീരുമോ?
ഈമാൻ ആർക്ക് ഈമാൻ എന്ന് പറഞ്ഞാൽ എത്ര ഉറച്ചു കഴിഞ്ഞാലും ഇതുപോലെ തിരുപ്പ് വന്നാൽ എന്തായിരിക്കും ആൾക്കാർ സംശയങ്ങൾ ചാചാരങ്ങളും എല്ലാം ഉണ്ടാവും.
നിങ്ങൾ എവിടുത്തെ ഏത് ഗുദാമ് നിങ്ങൾ വിളിക്കണേ? അതിന് പരിഹാരം എന്നെ വെട്ടി പട്ടിക്കിട്ട് കൊടുക്കലാണോ അതോ കുട്ടികളെ സംശയം തീർത്തു കൊടുക്കലാണോ?
ആ അത് കുട്ടികൾ പറയും, ഇത് കേൾക്കുന്നവർ കേട്ട് ഇത് മനസ്സിൽ വെച്ച് നമ്മളായിട്ട് വരുന്നില്ലല്ലോ.
ആ, അപ്പൊ ഓർക്ക് നിങ്ങൾ മറുപടി കൊടുക്കലാണോ അതോ എന്നെ വെട്ടി പട്ടിക്കിട്ട് കൊടുക്കലാണോ പരിഹാരം?
നമ്മളായിട്ട് വരുന്നുണ്ടോ? നിങ്ങൾ പറയുന്നത് അങ്ങനെ കേട്ട്, നിങ്ങൾ പറയുന്നത് അങ്ങനെ കേട്ട് നല്ലാണ്.
നിങ്ങളിത് മറുപടി പറയും, നിങ്ങൾ മറുപടി പറയും കാക്കേ, ഈ മറുപടി പറയും കാക്കേ.
നമ്മളായിട്ട് സംശയം തീർക്കാൻ വരുന്നതല്ലല്ലോ.
ഞാൻ ചോദിക്കുന്ന ചോദ്യം കേട്ടിട്ട് കുട്ടികൾ സംശയം ചോദിക്കുന്നെങ്കിൽ അതിന് പരിഹാരം ആ കുട്ടികളെ സംശയം തീർത്തു കൊടുത്തിട്ട് അവരെ ശരിയായ രീതിയിൽ പറഞ്ഞു കൊടുക്കലാണോ, അതോ സംശയം ചോദിക്കാൻ പ്രചോദനമാവുന്നു എന്നുള്ളതിന്റെ പേരിൽ എന്നെ വെട്ടി പട്ടിക്കിട്ട് കൊടുക്കലാണോ?
ആ, ഏത് കുട്ടികളെ? ഏത് കുട്ടികള്? ഏത് കുട്ടികള്?
പിന്നെ എന്തിനെ കുറിച്ച് നിങ്ങളിപ്പോ പറഞ്ഞോണ്ടിരിക്കണേ? നിങ്ങൾ എന്താവശ്യത്തിനാണ് ഇപ്പൊ എന്നെ വെട്ടി കയ്യും കാലും വെട്ടി പട്ടിക്കിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞാൽ എന്തിനാ?
ഏത് കുട്ടികള്? ആ കുട്ടികളെ നമുക്ക് അറിയുന്നെങ്കിൽ നമ്മളോട് നമുക്ക് പറഞ്ഞു കൊടുക്കാം. പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമ്മൾ പറഞ്ഞു കൊടുത്ത് 100% വിശ്വാസമായി കഴിഞ്ഞാലും അവർക്ക് വിശ്വാസത്തിന് ചാഞ്ചല്യം ഉണ്ടാവും.
അപ്പൊ അതിന് എന്നെ വെട്ടി പട്ടിക്കിട്ട് കൊടുത്താൽ ഇതിനെന്താ പരിഹാരമാവും? അതാ ഞാൻ ചോദിക്കുന്നത്.
അത്ര കുറയും,
എത്ര കുറയും?
അത്ര കുറയും. ഒന്നെങ്കിൽ ആ റിസ്ക് നമ്മളെടുക്കണ്ട.
എത്ര കുറയും? എന്ത് റിസ്ക്? നിങ്ങൾ ഇതൊക്കെ തമാശയായിട്ട് നിങ്ങൾ പറയണമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ പറയണത് എന്തിനെ കുറിച്ചാണെന്നും എവിടെ ഇരുന്നാ പറയുന്നതിനെ കുറിച്ചൊക്കെ ധാരണയുണ്ടോ നിങ്ങൾക്ക്?
എനിക്ക് നല്ല ധാരണ ഉണ്ട്,
ആ,
എനിക്ക് ധാരണ ഉണ്ട്. അക്കാര്യം ഇനി പറഞ്ഞുകൊണ്ടാ പറഞ്ഞത്. ഇത് എനിക്ക് പറ്റും, എല്ലാ ആർക്ക് എൻ്റെ അറിയപ്പെട്ടവർ ചിലപ്പോൾ എനിക്ക് തിരുത്താൻ പറ്റും.
ഇതാണ് ഞാൻ ചോദിക്കുന്നത്. അല്ല, നിങ്ങളാണ് പറഞ്ഞത് എന്നെ വെട്ടി പട്ടിക്കിട്ട് കൊടുക്കണമെന്ന്.
എല്ലാവരും തിരുത്താൻ എന്നെ കൊണ്ട് പറ്റുമോ?
അതിന് പകരം എന്നെ വെട്ടിക്കളഞ്ഞാ മതിയോ?
ആ, അതെന്താ സമൂഹത്തിൽ ഒരുപാട് ആൾ വെട്ടുന്ന സ്ഥാനത്ത് ഒരാളെ വെട്ടിയാൽ അത്ര നല്ലതല്ലേ?
ആണോ?
ഒരാളെ വെട്ടിയിട്ട് തീരുന്ന വസ്തു കൊണ്ട് അത് അത്രയും നല്ലതല്ലേ? എത്ര ആൾ വെട്ടുന്നുണ്ട്, എത്ര ആൾ കിണറ്റിൽ ചാടി മരിക്കുന്നുണ്ട്.
ഇത് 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 നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കണ നിങ്ങൾ ഇസ്ലാം അല്ലേ? നിങ്ങൾ ഈമാൻ അതല്ലേ?
എന്തെന്ന്
ഇതല്ലേ നിങ്ങളെ ഇസ്ലാം?
എങ്ങനെ
ഇസ്ലാം ഒരു മനുഷ്യന്റെ തലയിൽ തരുന്ന ചിന്തയല്ലേ ഇപ്പൊ നിങ്ങൾ എന്നോട് പറയണത്?
ലിയാക്കത്തെ ഇതുകൊണ്ടൊന്നും ഒരു നേട്ടവുമില്ല. ചിലപ്പോൾ എനിക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകുമായിരിക്കും.
ഇതിനൊക്കെ ഞാൻ മറുപടി പറയാത്ത എന്താ അറിയോ?
ചിലപ്പോൾ എന്ത്
ആശയപരമായി സംസാരിക്കാൻ കഴിയാത്ത ഭീരുക്കളുടെ ആയുധമാണ് കൈവട്ടലും കാലുവട്ടലും തലവട്ടലും. അതിനും കഴിയാത്ത ഭീരുക്കളുണ്ട്. ഭീരുക്കളിലെ ഭീരുക്കൾ എന്ന് പറഞ്ഞാൽ പമ്പര ഭീരുക്കൾ. അവരുടെ അവരുടെ പറയാം പറയാം പറയാം.
എന്ത് പേരു?
ഇപ്പൊ നിങ്ങൾ എന്റെ കയ്യും കാലും വെട്ടി പട്ടിക്കിട്ട് കൊടുക്കേണ്ട ആളാണെന്ന് പറയുമ്പോ നിങ്ങൾക്കത് ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ചെയ്യാൻ പേടിയാണ്. അതല്ലേ മനസ്സിലാക്കണ്ട നമ്മള്.
ആ, പേടിയുണ്ട്, പേടിയുണ്ട്.
ഈ നാട്ടിലെ നിയമവ്യവസ്ഥ വെച്ചിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ പേടിയാണ് അല്ലേ? ജയിലിൽ പോയി കിടക്കേണ്ടി വരും, നിങ്ങളെ കുടുംബ നിങ്ങളെ ജീവിതം കൊളാവും, ഇതല്ലേ നിങ്ങളെ പേടി.
പേടിയല്ലേ മുമ്പേ വെട്ടിക്കുണ്ടാവൂലേ? അല്ലേ മുമ്പേ വെട്ടിക്കുണ്ടാവും.
ആ, അതാ പറഞ്ഞ. അപ്പൊ നിങ്ങൾ പേടിത്തൂറിയായ ഒരാളാണ്, മനസ്സിലായോ? അപ്പൊ ഈ പറഞ്ഞതുപോലെ അത്തരം ഭീരുക്കളുടെ അതിനും പേടിയുള്ള ആൾക്കാരെ കുത്തിയിരുന്നിട്ടാണ് വരുമാനത്തിന് വേണ്ടി ചെയ്യുന്നു, അതിനു വേണ്ടി ചെയ്യുന്നു, ഇതിനു വേണ്ടി ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് ഇരിക്കുന്നത്. കയ്യും കാലും വെട്ടണമെന്നാണ് നിങ്ങൾ ആഗ്രഹം, പക്ഷെ നിങ്ങൾ ഇന്ത്യയിൽ ജീവിക്കുമ്പോൾ നിങ്ങൾക്ക് അതിന് ധൈര്യമില്ല. അതല്ല സംഭവം.
ഈ അവസ്ഥക്ക് ഈ അവസ്ഥക്ക് ചെയ്യണം എന്ന് നിങ്ങളെ ഈ നിലപാടിനെ അത് ചെയ്യുക തന്നെയാണ്. ആ നിലപാട് തന്നെയാണ് പറ്റുന്നത്. എന്താ അറിയോ, നിങ്ങളെ അല്ല എന്നാണ് പറയുന്നത്.
പിന്നെ നിന്റെ നിലപാട് നിങ്ങളെങ്ങനെ വെട്ടാ? ഞാൻ ഇങ്ങനെ വായിൽ സംസാരിക്കുമ്പോ ആ വാക്കുകൾ വരെ മുറിച്ചിടും.
ഈ നിലപാട് അതായത് സമൂഹത്തിനും സമുദായത്തിനും എത്രത്തോളം പ്രശ്നം വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്.
നിങ്ങളിപ്പോ പറഞ്ഞത് എത്ര വലിയ ക്രിമിനൽ കുറ്റാണ് നിങ്ങൾക്കറിയോ?
ഒരു മനുഷ്യൻ ആശയപ്രചാരണം നടത്തുന്നതിന്റെ പേരിൽ അയാളെ കയ്യും കാലും വെട്ടി പട്ടിക്കിട്ട് കൊടുക്കണം എന്ന് പറയുന്നത് എത്ര വലിയ ക്രിമിനൽ കുറ്റമാണ് നിങ്ങൾക്ക് അറിയോ?
ഞാൻ പറഞ്ഞതോ? ആ
അറിയോ?
സഹിക്കാം.
അറിയുമോ? നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ?
എല്ലാത്തിനും നിയമമുണ്ടല്ലോ. എന്നാ പിന്നെ ആ നിയമം വരട്ടെ.
നിയമം വരണോ നിങ്ങൾക്ക്? നിയമം വേണോ നിങ്ങൾക്ക്?
നിയമത്തിനനുസരിച്ച്.
നിങ്ങൾ വെട്ടുന്നതിനും സമാനമായിട്ടുള്ള കുറ്റമാണ് ഇപ്പൊ നിങ്ങൾ ചെയ്തിട്ടുള്ളത്.
ഞാൻ ചെയ്തതോ? ആണോ?
ഇത് നിയമപരമായിട്ട് കൈകാര്യം ചെയ്യണോ ഞാൻ?
അങ്ങനാണ് അങ്ങനാണ്
നിങ്ങൾ പറയും, നിങ്ങൾ പറഞ്ഞോളി, നിങ്ങളെ അഭിപ്രായത്തിനനുസരിച്ച് ചെയ്യാം.
അങ്ങനാണ്.
നിയമപരമായിട്ട് ഇതിനെങ്ങനെ നേരിടേണ്ടതെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരണോ?
ഇതിനോ?
നിങ്ങളിപ്പോ എനിക്കെതിരെ നടത്തിയത് വധഭീഷണി മാത്രമല്ല, വധ ആഹ്വാനാണ്. എന്നെ ഇല്ലായ്മ ചെയ്യണം എന്ന് നിങ്ങൾ ഒരു കൂട്ടം മനുഷ്യരോടുള്ള ആഹ്വാനാണ് ഇപ്പൊ ചെയ്തത്.
ഓ, നിയമമുള്ള പോയിക്കോളൂ, ഇന്ന് തന്നെ പോയിക്കോ മോനെ. എൻ്റെ അടുത്ത് ഫോൺ റെക്കോർഡുണ്ട്.
എങ്ങനെ?
ഇത് മാത്രമല്ലത്,
എന്താണ്?
എൻ്റെ ഫോണിൽ ഞാൻ അപ്പം കോൾ റെക്കോർഡുണ്ട്. ഞാൻ പറഞ്ഞ എന്തെന്നാന്ന് എനിക്കറിയാം.
ആ ആ നിങ്ങൾ പറഞ്ഞ എന്താന്ന് ഇപ്പൊ ഇതില് ഉണ്ടല്ലോ.
ആ അത് റെക്കോർഡ് തന്നെ ഞാൻ എവിടെ ആവശ്യം
ഉം
ഞാൻ പറഞ്ഞത് എങ്ങനെയാണെന്ന് എനിക്കറിയാം.
ഉം ഉം
അതുകൊണ്ട് ഇപ്പം തന്നെ പോളി ഏതാണ് എവിടെ ഉള്ളത്? ഇപ്പം തന്നെ ഇറങ്ങിക്കോ, ഇപ്പം തന്നെ ഇറങ്ങിക്കോ.
വേണോ? എന്താ ചെയ്യാ? നിങ്ങൾ മദ്രസയിൽ നിങ്ങളെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന ഈമാനെ സുരക്ഷിതമായി നിർത്താൻ നിങ്ങൾക്ക് കഴിയാത്തതിന് എന്നെ തല്ലിക്കൊല്ലണം, എന്നെ വെട്ടിക്കൊല്ലണം എന്നൊക്കെ പറയണ അത്രയും അങ്ങനെ ദുരന്തം പരാജയപ്പെട്ട വേറൊരു ആശയ ലോകത്തുണ്ടോ?
അതല്ല, ഇനി ലിയാഖത്ത് കാര്യം ചെയ്യും. സ്വന്തമായിട്ട് ഞാൻ നമ്മളെ പ്രവൃത്തി കൊണ്ട് സമൂഹത്തിന് സമുദായം എന്തെങ്കിലും ഒരു നേട്ടമുണ്ടോ എന്ന് ഓർത്തിട്ട് നേട്ടമുണ്ടെങ്കിൽ മുന്നോട്ട് പോവുക, നേട്ടമുണ്ടെങ്കിൽ മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ ചിന്തിക്കണം.
നേട്ടമുണ്ട്. നിങ്ങളെപ്പോലെയുള്ള ഈ ക്രിമിനൽ ബുദ്ധികളെ തുറന്നു കാണിക്കാൻ പറ്റും. നല്ലോണം ചിന്തിച്ചോളൂ. നിങ്ങളിപ്പോ പറഞ്ഞത് എന്താണ്, എന്തിനു വേണ്ടിയാണ് പറഞ്ഞത് എന്നൊക്കെ നിങ്ങളൊന്ന് ഇരുന്ന് ആലോചിക്കുക കേട്ടോ.
എങ്ങനെ എങ്ങനെ?
നിങ്ങളിപ്പോ ഈ പറഞ്ഞ ആക്ട്, നിങ്ങളിപ്പോ ഈ പറഞ്ഞ ഈ രോഷവും ക്രൗര്യവും നിങ്ങളെ ഈ പിന്നെ ഫ്രസ്ട്രേഷനൊക്കെ എന്തിന്റെ പേരിലാണ് എന്ന് നിങ്ങൾ ആലോചിക്കുക. നിങ്ങൾ ആ വിശ്വസിക്കുന്ന ഒരു ആദർശം ശരിയാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നത് പോലെ തന്നെ അത് ശരിയല്ല എന്ന് പറയാനുള്ള അവകാശം മറ്റൊരാൾക്കുണ്ട്.
അല്ല, അതെന്തോ ആട്ടെ,
മറ്റൊരെണ്ണാണ് ശരിയെന്ന് പറയാനുള്ള അവകാശം മറ്റൊരാൾക്കുണ്ട്. അപ്പൊ നിങ്ങളുടെ ആശയം ശരിയല്ല എന്ന് പറയുന്നവനെയൊക്കെ കൊല്ലണം എന്ന് ചിന്തിക്കുന്ന മനോഭാവം
ഉണ്ട്. അത് എൻ്റെ ആദർശത്തിലാണ് ഇത് ലിയാഖത്ത് കേട്ടിട്ടില്ല. ഞാൻ എൻ്റെ ആദർശവും പിന്നെ എൻ്റെ അല്ലെങ്കിൽ എൻ്റെ നിലപാടും ലിയാഖത്ത് കേട്ടിട്ടില്ലല്ലോ.
നിങ്ങളെ നിലപാടെന്താണ്?
അതെൻ്റെ മനസ്സിലാണ്.
ആ നിങ്ങളെ മനസ്സിലുണ്ടായിക്കോട്ടെ, നിങ്ങളെ മനസ്സിൽ വെക്കണം എന്ന് നിർബന്ധമല്ല.
ലിയാഖത്ത് കേട്ടിട്ടില്ല, ആ ലിയാഖത്ത് കേട്ടിട്ടില്ല.
അത് കേൾക്കണമെന്ന്
അതുകൊണ്ട് ഞാൻ ആരെ ഉപദ്രവിക്കാൻ പോയിട്ടില്ല.
ആരാ ഇപ്പൊ നിങ്ങളിപ്പോ ചെയ്തതൊക്കെ എന്താ? ഇപ്പൊ ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞതൊക്കെ ഭയങ്കര ഉപകാര.
ഉപകാരമാണ് തന്നെ എനിക്ക് തോന്നുന്നുള്ളൂ.
അതെ, എന്റെ കൈയും കാലും വെട്ടി പട്ടിക്കിട്ട് കൊടുക്കുന്നത് വലിയ ഉപകാരമാണ് അല്ലേ?
അല്ല, ആ അത് തന്നെ.
അതന്നെ.
ഇതിന് വേണ്ടിയിട്ട്, ഈ മോചനത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യണമെന്നാണ് അതാണ് ഓലെ ചെയ്യേണ്ടത്.
ഏത് മോചനം? ഏത് മോചനം? ഏത് മോചനം?
അതേന് ഓലെ ചെയ്യേണ്ടത്, ഞാൻ ചെയ്യേണ്ട കാര്യമല്ല, ഓലെ ചെയ്യേണ്ടത്.
ആര് ചെയ്യേണ്ടിയിരുന്നത്? ആര്?
നീ പറഞ്ഞില്ലേ എന്റെ ഇറച്ചി തിന്നാന്ന് പറഞ്ഞില്ലേ?
ആര്?
എന്റെ ഏട്ടനും ആൾക്കാരും.
ഓ, എന്റെ വീട്ടുകാരെന്നെ വെട്ടിക്കൊല്ലണായിരുന്നു എന്നല്ലേ? അല്ല, നിങ്ങളിൽ ചാറില്ല, നിങ്ങക്ക് ചാറില്ല.
എന്തിന്? എനക്കെന്താ?
ഈ ഉസറും പുളിയുന്നൊരു സാധനം ഉണ്ട്. നിങ്ങൾ മലപ്പുറം സൈഡിൽ നിന്നല്ലേ?
നിങ്ങളെ ഏട്ടൻ ചെയ്യുന്നതല്ലേ?
നിങ്ങൾ മലബാർ സൈഡിൽ നിന്നല്ലേ?
നിങ്ങളെ ഏട്ടനല്ലേ നിങ്ങളെ നേരെയാക്കേണ്ടത്?
നിങ്ങൾ മലബാർ സൈഡിൽ നിന്നല്ലേ?
ആ പ്രശ്നം അത് കൈകാര്യം ചെയ്യുന്ന നിങ്ങളെ ഏട്ടനും നിങ്ങളെ കുടുംബക്കാരുമല്ലേ?
നിങ്ങൾ മലബാർ സൈഡിൽ നിന്നല്ലേ? നിങ്ങൾ മലബാർ സൈഡിൽ നിന്നല്ലേ?
ആ.
നിങ്ങൾക്ക് ഉസറും പുളിയും എന്നൊരു സാധനം കേട്ടിട്ടുണ്ടോ നിങ്ങള്? അതുണ്ടോ നിങ്ങക്ക്?
ഉസുറും പുളിയോ?
ആ,
എന്ത് ഉസുറ്?
ഉസറും പുളിയുണ്ടോ നിങ്ങക്ക്?
ആ, അതെല്ലാം ഉണ്ട്.
ഉണ്ടോ? ഭാഗ്യം, ആരും കാണിക്കണ്ടെന്നാ. ശരി എന്നാ, നിങ്ങൾ വെട്ടാൻ വരുമ്പോ ഡേറ്റ് പറഞ്ഞത് വരണേ. നമ്മളതിന് വേണ്ട സൗകര്യം.
ഞാൻ പറ്റാനൊന്നും പറ്റില്ല. എനക്കിന്റെ നോക്കേണ്ട കാര്യമില്ല. എനക്കിന്റെ വെട്ടുന്ന കാര്യമൊന്നുമില്ല. ഞാൻ എന്റെ ഏട്ടന്റെ കാര്യമാണ്.
നിങ്ങൾക്ക് കാര്യമില്ലായിട്ടല്ല, നിങ്ങൾക്ക് പേടിയാണ്, നിങ്ങൾക്ക് ചാറില്ല അതിന്, അതാ പ്രശ്നം. അതിനുള്ള ചാറില്ല, അതാ പ്രശ്നം.
ആ, എനക്കതന്നെ കാര്യം.
എന്നിട്ട് എന്റെ ഏട്ടന്മാര് വെട്ടണായിരുന്നല്ലോ. നിങ്ങൾക്ക് ഉസറും പുളിയുണ്ടോ മനുഷ്യ?
എങ്ങനെ? പിന്നെ
നല്ല നമ്മളെ കാന്താരി ഇട്ട് അരച്ചിട്ടേ നല്ലൊരു ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കി തരാൻ പറയും. എന്നിട്ട് പോയിട്ട് കുറച്ച് കഞ്ഞി കുടിച്ചിട്ട് അവിടെ കിടന്ന് ഉറങ്ങി. നിങ്ങളെ കൊണ്ട് ഇപ്പൊ അതിനെ പറ്റുള്ളൂ. ശരി എന്നാ.
ശരി ശരി, ഓക്കെ ഓക്കെ, എല്ലാം വിട്ടേക്ക്.